നീ ഇങ്ങനെ ഇതുപോലെ ഓടിപ്പോയാലേ എങ്ങനെയാണ് കാര്യങ്ങൾ നടക്കണത് എനിക്കറിഞ്ഞൂടെ. എല്ലാം ദാ ഇന്നലെ കഴിഞ്ഞ പോലെയല്ലേ തോന്നണത്. ആരോടാണ് പറഞ്ഞതെന്ന് മനസ്സിലായില്ലേ? വേറെ ആരോടും അല്ല, ദാ ഈ സമയത്തിനോട് തന്നെ. ഈ കർക്കിടകമൊക്കെ ഇന്നലെ എങ്ങോട്ട് കഴിഞ്ഞ പോലെയല്ലേ തോന്നണത്. ഒന്ന് ആലോചിച്ച് നോക്കിയാണ്. ഈ കർക്കിടകം, ഓണമെന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നാൾ പറഞ്ഞതുപോലെ ആ ഓണത്തിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ അങ്ങോട്ട് എഡിറ്റ് ചെയ്ത് ഇട്ട് കഴിഞ്ഞ് അതിൻ്റെ വ്യൂസും കമൻസും ഒക്കെ ഞാൻ ഇപ്പോഴും നോക്കിക്കൊണ്ട് നിൽക്കണതേ ഉള്ളൂ. അതിനിടയ്ക്ക് അടുത്ത ഓണമായെന്ന് ചിന്തിക്കുമ്പോഴുണ്ടല്ലോ, എൻ്റെ ദൈവമേ, നമ്മുടെ പ്രായവും പോവയല്ലേ ഇതുപോലെ ഓടി ഓടി. ചിന്തിക്കാൻ പോലും പറ്റണില്ല. പണ്ടൊക്കെ 24 മണിക്കൂറെന്ന് പറയുമ്പോൾ ഇത്ര അല്ലായിരുന്നു. ഇപ്പം വീണ്ടും ഇങ്ങനെ മണിക്കൂറിന് നീളം കുറഞ്ഞോ? ഒന്നും അറിയാൻ വയ്യ. ആർക്കും ഒന്നിനും സമയമില്ലാതെ എല്ലാവരും ഓടടാ ഓട്ടമല്ലേ, അതുകൊണ്ടായിരിക്കും. പണ്ടൊക്കെയെന്ന് വെച്ചാൽ ജോലിയൊക്കെ കഴിഞ്ഞ് അമ്മയൊക്കെ ഇങ്ങനെ വെറുതെ ഇരിക്കണതും അപ്പുറത്ത് അയൽപക്കക്കാരോട് സംസാരിച്ചും പറഞ്ഞുമൊക്കെ ഇരിക്കാനും കുറേ ഫ്രീ ടൈം കിട്ടാനും അതൊക്കെ എനിക്കിപ്പോഴും നന്നായിട്ട് ഓർമ്മയുണ്ട്. ഇപ്പം ആർക്കും ഒന്നിനും സമയമില്ല. അയൽപക്കക്കാരെയൊക്കെ കാണൽ തന്നെ കുറവാണ്. മീൻ വാങ്ങാൻ ഇറങ്ങുന്ന സമയത്തായിരിക്കും അവരെയൊക്കെ കാണുന്നത് പോലും. അങ്ങനെ എന്തായാലും നല്ല മഴയോടും തണുപ്പോടും കൂടെ നമ്മുടെ കർക്കിടകം ഇങ്ങ് വന്നെത്തി. അപ്പോൾ രാവിലെ 4 മണിക്ക് ഉറക്കം എഴുന്നേക്കണം എന്നൊക്കെ പ്ലാൻ ചെയ്താണ് ഞാൻ ഇന്നലെ ഉറങ്ങാനായിട്ട് കിടന്നത്. പക്ഷേ എഴുന്നേറ്റപ്പോഴേക്കും സമയം 4:15. അങ്ങനെ പല്ലൊക്കെ തേച്ച് ഓടിപ്പോയി കുളിച്ചിട്ടൊക്കെ വന്ന് ചേട്ടനാണെങ്കിൽ ഇതാ പൂവെല്ലാം വാങ്ങി ഇന്നലെ വാങ്ങിക്കൊണ്ട് വന്ന് ആൾക്കൊട്ടും വയ്യാതിരിക്കുകയാണ്. പല്ലൊക്കെ എടുത്തിട്ട് അതിൻ്റെ ഒരു പ്രശ്നമായിട്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് ഈ പൂവൊക്കെ വാങ്ങാൻ പോണത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നമ്മളെല്ലാ മലയാള മാസവും 1-ാം തീയതിയാണ് ഇങ്ങനെ പൂക്കളൊക്കെ വാങ്ങിച്ചിട്ട് ഭഗവാനൊക്കെ ചാർത്തണത്. അങ്ങനെ ഇന്നും നമ്മൾ ശരമാണ് വാങ്ങിക്കൊണ്ട് വന്നത്. ഇന്നിനി അമ്പലത്തിൽ പോവാനായിട്ട് സമയം കിട്ടുമോയെന്ന് അറിഞ്ഞൂടാ. അമ്പലത്തിൽ പോകണം, അവിടെ പോയി രാമായണ പാരായണം കേൾക്കണം എന്നൊക്കെ എന്ത് പറയണ്ട, കുറേ പ്ലാനിങ് ആയിരുന്നു. എല്ലാം നമ്മൾ വിചാരിക്കും പോലെ നടന്നു കിട്ടിയെങ്കിൽ പിന്നെ നമുക്ക് എന്തായിരുന്നല്ലേ, പിന്നെ നമ്മളെ പിടിച്ചാൽ കിട്ടുമോ. അങ്ങനെ ദാ ഞാനിനി പൂക്കളൊക്കെ ഇട്ട് ഇവിടെ മൊത്തം ഒന്ന് അണിയിച്ചൊരുക്കണം, ഒന്ന് അലങ്കരിക്കണം. അലങ്കരിച്ചിട്ട് വിളക്ക് കത്തിക്കുമ്പോഴേക്കും അതൊരു പ്രത്യേക പോസിറ്റിവിറ്റിയാണേ. അങ്ങനെ ഞാൻ എന്താ പൂക്കളൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വേറൊരു കാര്യമുള്ളത്, ഇപ്പം കുറച്ച് നേരത്തെ നേരം വെളുക്കുമല്ലോ. കർക്കിടകമായാലും നേരം വെളുക്കുന്നത് കുറച്ച് നേരത്തെ ആയതുകൊണ്ട് വെളിയിലോട്ട് നോക്കുമ്പോൾ ചെറിയൊരു വെട്ടവും വെളിച്ചമൊക്കെ ഉണ്ട്. ഇവിടെ അച്ഛനും മോനും സുഖ ഉറക്കമാണ്. അവർക്ക് പിന്നെ രാമായണവും ഇല്ല കർക്കിടകവും ഇല്ല. അവരുടെ ഒരു ടൈമുണ്ട് 6:30 മണി. ആ സമയമാവാതെ രണ്ടാളും ആ കട്ടിലിൽ നിന്ന് എഴുന്നേക്കുമെന്ന് വിചാരിക്കേണ്ട. അച്ഛൻ്റെ കാര്യം പിന്നെ പറയുകയും വേണ്ട. മോനാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു വിളി വിളിച്ചാൽ അപ്പോഴെഴുന്നേക്കും.
അതേസമയം അച്ഛനാണെന്നുണ്ടെങ്കിൽ രാവിലെ ഉറക്കം എഴുന്നേക്കും. അത് കഴിഞ്ഞിട്ട് വീണ്ടും ആ ഫോൺ നോക്കി കുറേ കൂടെ സമയം അങ്ങനെ അങ്ങ് കിടന്നിട്ട് എണീക്കുള്ളൂ. ഞാൻ എപ്പോഴും പറയും, എൻ്റെ പൊന്നു മനുഷ്യ, നിങ്ങൾ ഉറക്കം എഴുന്നേറ്റ് ഉടനെ ആ കട്ടിലിൽ നിന്ന് അങ്ങ് എഴുന്നേക്കണം. പിന്നെ നമ്മൾ അവിടെ കിടക്കുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര നെഗറ്റിവിറ്റിയാണ്. നമ്മളെ ബോഡി ഫുള്ള് നെഗറ്റിവിറ്റി കൊണ്ടങ്ങ് നിറയും. നമ്മൾ കണ്ണ് തുറന്ന് കണ്ണ് തുറന്നാൽ ഉടനെ എഴുന്നേറ്റ് ഭൂമിദേവിയെ തൊട്ട് വന്ദിച്ചതിന് ശേഷം നമ്മുടെ കൈവെള്ളം നോക്കി പ്രാർത്ഥിച്ച്, അല്ല പറഞ്ഞു തിരിഞ്ഞു, കൈവെള്ളം നോക്കി പ്രാർത്ഥിച്ച് ഭൂമിദേവിയെ തൊട്ട് തൊഴുതിട്ടേ എഴുന്നേക്കാവൂ എന്നാണ് പറയണം. പിന്നെ അതുപോലെ തന്നെ പണ്ട് തൊട്ടേ അമ്മ പറഞ്ഞ് പഠിപ്പിച്ചൊരു ശീലമുണ്ട്, വലതുവശം തിരിഞ്ഞ് എഴുന്നേക്കാവൂന്ന്. ഇപ്പോഴും എഴുന്നേൽക്കുമ്പോഴേക്ക് അയ്യോ വലതുവശം തിരിഞ്ഞ് തന്നെ എഴുന്നേറ്റ് എന്നൊരു ടെൻഷനാണ് കേട്ടോ. അങ്ങനെ വലതുവശം തിരിഞ്ഞ് ഇപ്പോഴും എഴുന്നേക്കാറുള്ളൂ. വലതുവശം തിരിഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് മാത്രമേ കിടക്കപ്പായിന്ന് എഴുന്നേക്കാവൂ എന്നാണ് നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ രാവിലെയും വൈകിട്ടും എറയവും തൂക്കണം, മുറ്റവും തൂക്കണം. ഞങ്ങളത് പിന്നെ പൗത്തെടുക്കും. ഞാൻ എറയം തൂത്താൽ അനിയത്തി മുറ്റം തൂക്കണം, അവൾ മുറ്റം തൂത്താൽ ഞാൻ എറയം തൂക്കണം. അന്ന് നമ്മൾ ഹാള് അങ്ങനെയൊന്നും അല്ലല്ലോ പറയണത്, സിറ്റ് ഔട്ട് ഹാള് അങ്ങനെയൊന്നുമല്ല, എറയം വരാന്ത അങ്ങനെയൊക്കെയല്ലേ. അപ്പോൾ അങ്ങനെ എൻ്റെ കുളിയും തേവാരവും പ്രാർത്ഥനയും പൂജയൊക്കെ കഴിഞ്ഞിട്ട് കഴിഞ്ഞ കർക്കിടകത്തിൽ ഞാൻ കൊണ്ട് നട്ടത് ആ മുക്കുറ്റിയാണേ. ഇതിനിടയ്ക്ക് വെച്ച് ഇവിടെ നിറച്ച് മുക്കുറ്റിയായിരുന്നു. കറക്റ്റ് ഇതാ അടുത്ത കർക്കിടകം ആയപ്പോഴേക്കും അവിടെ അവിടെ ഓരോന്ന് ഞാനിങ്ങനെ നോക്കി കണ്ടുപിടിക്കണം ആ രീതിയിലായി. ബാക്കിയെല്ലാം കുറേയൊക്കെ ഇങ്ങനെ കരിഞ്ഞൊക്കെ പോയി. എനിക്ക് തോന്നണം ഇനി മഴ വീണ് കഴിയുമ്പോഴേക്കും ഇനിയിപ്പോൾ നിറച്ച് മുക്കുറ്റിയായിരിക്കും. ഇനി കർക്കിടകം അങ്ങോട്ട് കഴിഞ്ഞോട്ടെ. അപ്പോൾ ഈ കർക്കിടകത്തിൽ മുക്കുറ്റി ചാന്തിടണത് നല്ലതാണെന്നല്ലേ പറയാറ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞതിന് എവിടെ നിന്നാ ഒരു അമ്പലത്തിൽ നിന്നാണ് അവിടെ നിന്ന് അവിടെ ആ അതിൻ്റെ പിറകുവശത്ത് നിന്ന് മുക്കുറ്റി കൊണ്ട് നട്ടത്. പക്ഷേ അമ്മേരെ നാട്ടിലോട്ട് പോകുമ്പോൾ ഉണ്ടല്ലോ എൻ്റെ ദൈവമേ, ഇഷ്ടം പോലെ മുക്കുറ്റിയുണ്ട് കേട്ടോ. അത് വലുതായിട്ടൊക്കെ നിൽക്കണത് കാണണം, ഒരുപാട് മുക്കുറ്റിയുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഇളയ നാത്തൂൻ്റെ വീട്ടിലോട്ട് പോകുമ്പോഴും അവിടെയും ഉണ്ട് ഒരുപാട് മുക്കുറ്റി. നമ്മുടെ ഈ ഏരിയയിൽ അധികം അങ്ങനെ കാണാറില്ല, കാണൂല എന്നല്ല, ഉള്ളടം ഉണ്ടായിരിക്കും. നമ്മുടെ ഏരിയ എന്ന് പറഞ്ഞാൽ ഞാൻ നമ്മുടെ ഫുൾ ഏരിയ അല്ല, ഞങ്ങളുടെ വീട് നിൽക്കണ ആ സ്ഥലങ്ങളിലാണ് ഞാൻ പറയണത്. പിന്നെ ഞാനിതിൻ്റെ ഷോർട്സ് ഇട്ട സമയത്ത് എനിക്ക് ആരോ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അലക്ക് കല്ലിൽ വെച്ചിട്ട് മുക്കൂറ്റി ഇങ്ങനെ ഉരച്ചിടണത് നല്ലതല്ല എന്ന്. അത് ശരിയാണെന്ന് എനിക്കും തോന്നി കേട്ടാ. ഈ കല്ല് കിട്ടാനും ഉരയ്ക്കാനും ഉള്ള സ്ഥലമില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ അലക്ക് കല്ലിൽ വെച്ച് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എന്തായാലും ഇനി അങ്ങനെ ചെയ്യത്തില്ല. അതൊരു നമ്മളീ ത്രിദോഷങ്ങൾ മാറാനൊക്കെ നല്ലതാണെന്നാണ് പറയണത്. മുക്കുറ്റി ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. മുക്കുറ്റി ചാന്ത് നമുക്ക് കുടിക്കാമെന്നാണ് പറയണത്. മുക്കുറ്റി വെള്ളം നമുക്ക് മുക്കുറ്റി വെള്ളം തിളപ്പിച്ച് കുടിക്കാം. അങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ മുക്കുറ്റിയായിട്ട് സംബന്ധിച്ച്. പക്ഷേ ഈ ഇടയ്ക്ക് ഞാനൊരു വീഡിയോ കണ്ടതാണേ, മുക്കുറ്റി വീട്ടിൽ പൂത്താൽ നല്ലതാണെന്ന്. അതൊക്കെ ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. അങ്ങനെ എന്തായാലും മുക്കുറ്റി ചാന്തും തൊട്ട് എൻ്റെ കർക്കിടകത്തെ വരവേൽക്കാനായിട്ട് ഞാൻ ദാ ഇവിടെ റെഡിയായി. നമ്മൾ ഈ കുളത്തൂക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ദിവസം എന്ന് പറഞ്ഞാൽ മാംസപ്പിറപ്പെന്നാണ് പറയണത്. അപ്പോൾ അതിൻ്റെ കാര്യം എന്താണെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. പണ്ട് തൊട്ടേ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ് കർക്കിടകം ഒന്ന് മാസപ്പിറപ്പെന്ന് പറയും. അന്നാണ് നമ്മുടെ ഈ ഏരിയയിലൊക്കെ എല്ലാവരും അന്ന് വീട്ടിൽ ചിക്കൻ വാങ്ങിച്ചിരിക്കും, ചിക്കൻ വാങ്ങിച്ച് കറി വെച്ചിരിക്കും. അതായിരുന്നു അതിൻ്റെ ഒരു രീതി. ഇപ്പോഴും ചിലപ്പോൾ അങ്ങനെയൊന്നുമില്ല. പണ്ട് എനിക്ക് തോന്നണ പണ്ടത്തെ ആൾക്കാർക്ക് അധികം ബുദ്ധിമുട്ടൊക്കെ ആയിരുന്ന സമയത്തായിരിക്കും അങ്ങനെ ഒരു ആചാരം ഉണ്ടായിരുന്നത്. ഇന്ന് പിന്നെ മാസപ്പിറപ്പിനെന്ന് മാത്രമല്ലല്ലോ, അപ്പോൾ എല്ലാ ദിവസവും എല്ലായിടത്തും ചിക്കനും ബീഫും ഒക്കെ തന്നെയായിരിക്കും. അതുകൊണ്ട് ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഇതൊന്നും വലിയ കാര്യമൊന്നുമല്ല. അങ്ങനെ ഞാൻ ദാ അവിടെ നിന്നപ്പോഴാണ് മീൻകാരൻ ചേട്ടൻ വന്നത്. അപ്പോൾ ഇന്ന് മീൻ വെക്കണില്ല, എന്തായാലും മീൻ വാങ്ങാതിരിക്കാൻ പറ്റൂല. എനിക്കറിയാം ഇത് കാണുമ്പോൾ നിങ്ങളിപ്പോൾ പറയാൻ പോണത് കർക്കിടകമാണ്, കുളിച്ച് കുറി തൊട്ട് അവിടെ അതെല്ലാം എന്തോന്ന് പൂജയും പ്രാർത്ഥനയും ഒക്കെ കഴിഞ്ഞിട്ട് അടുത്തതാ പോയി മീൻ വാങ്ങണമെന്ന്. മീൻ വാങ്ങാതിരുന്നാൽ രക്ഷയില്ല. നമ്മൾ ഇതെല്ലാം ചെയ്യണമെന്നുണ്ടെങ്കിലും സാധാരണ ഒരു കുടുംബമാണ്. അപ്പോൾ ആ കുടുംബത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ടോ അതെല്ലാം നമ്മുടെ വീട്ടിലുണ്ട്. നമ്മളിങ്ങനെ പ്രാർത്ഥിക്കും, രാവിലെ വിളക്ക് കത്തിക്കും. അതുകൊണ്ട് നമ്മളാരും വെജിറ്റേറിയനൊന്നും അല്ല കേട്ടോ. ഇനി ഭാവിയിൽ അങ്ങനെ ആയി മാറൂല എന്നൊന്നും പറയാൻ പറ്റൂല. കാരണം നമ്മുടെ അഭിപ്രായങ്ങളും നമ്മുടെ ഇഷ്ടങ്ങളും ഒക്കെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ചിലപ്പോൾ നമ്മളൊരു വർഷം മുന്നേ നമ്മൾ ചിന്തിച്ച രീതിയോ നമ്മൾ വിചാരിച്ച കാര്യങ്ങളോ അല്ല നമ്മളിപ്പം നടപ്പാക്കണത്. അപ്പം മനുഷ്യൻ്റെ മനസ്സും തീരുമാനങ്ങളും ഒന്നും എപ്പോഴും ഉറച്ചതായിരിക്കും എന്നൊന്നും പറയാൻ പറ്റൂല. അതിങ്ങനെ കാലക്രമേണ നമ്മുടെ ഓരോ എന്താ പറയുക, നമ്മുടെ ഓരോ കാര്യങ്ങൾ മാറുന്നതനുസരിച്ച് അത് മാറും. അപ്പോൾ പോകെ പോകെ നമ്മൾ വെജിറ്റേറിയൻ ആവുമെന്നോ അല്ലെങ്കിൽ നോൺ വെജിറ്റേറിയനിൽ തന്നെ നിലനിൽക്കുമെന്നൊന്നും പറയാൻ പറ്റൂല. ഇപ്പോൾ പ്രസൻ്റായിട്ട് നമ്മൾ ഇങ്ങനെയാണേ പോണത്. അങ്ങനെ കാരൽ മീനാണ് കിട്ടിയത്. ഇന്ന് വാങ്ങിച്ച് ഞാൻ വെക്കണ അടുപ്പ് അല്ല ഗ്യാസിൽ വെച്ചേ ഫ്രിഡ്ജിൽ വെക്കണതേ ഉള്ളൂ. ഇന്ന് വെക്കാനായിട്ടുള്ള സമയമില്ല. നല്ല മഴയായിരുന്നു. മഴ ഒത്തിരി ഒന്ന് തോന്നിയിട്ടുണ്ട്. അങ്ങനെ നല്ല പാൽക്കാരൽ കിട്ടിയതിനൊക്കെ വെച്ചിട്ടാണ് ചായ ഇടാനായിട്ട് വന്നത്. ഞാൻ രാവിലെ എഴുന്നേറ്റാലും എനിക്ക് കുറേ കാര്യങ്ങൾ കാണും, എൻ്റേതായ കുറേ കാര്യങ്ങൾ. വിളക്ക് കത്തിക്കൽ, വിളക്ക് തേക്കൽ, അടിച്ചു വാരൽ, അതൊക്കെ കഴിഞ്ഞിട്ട് ബാക്കി കുക്കിങ്ങിലോട്ട് കടക്കുമ്പോഴേക്കും കുറേ കൂടെ സമയമാവും കേട്ടോ. എന്നാലും സാരമില്ല, നമ്മൾ വിചാരിക്കുന്ന ആ ഒരു ടൈമുണ്ടല്ലോ, ആ ടൈമിന് മുന്നേ എല്ലാം ചെയ്ത് തീർക്കാനായിട്ട് പറ്റും. അങ്ങനെ രാവിലെ നല്ലൊരു ഇഞ്ചി ചായയാണ് ഇട്ടത്. കുറേ നാളുകൊണ്ട് ഇപ്പോൾ ഇഞ്ചി ചായ തന്നെയാണ്. അപ്പോൾ എനിക്കിപ്പോൾ ഒരു തോന്നലുണ്ട് ഇഞ്ചി മാറ്റിയിട്ട് ഏലക്ക ഒന്ന് പിടിച്ചാലോ എന്ന്. അങ്ങനെ ഇനി ഏലക്ക ചായ ഇടണം. കുറേ നാളായി കേട്ടോ ഏലക്ക ചായ കുടിച്ചിട്ടേ.
പക്ഷേ രാവിലെ ഇഞ്ചി ചായ കുടിക്കുമ്പോൾ ഭയങ്കര ഒരു സമാധാനമാണ്, എന്ത് പറയാനായിട്ട് നല്ലൊരു ഉന്മേഷം തോന്നും. ഇന്നലെ പോയി പല്ലൊക്കെ എടുത്തിട്ട് വന്നിട്ട് അതിൻ്റെ വേദനയിലും കാര്യങ്ങളുമായിട്ട് റെസ്റ്റ് എടുക്കാനായിട്ട് ഡോക്ടർ പറഞ്ഞു വിട്ട ആളാണ് ഇന്ന് രാവിലെ ആയപ്പോഴേക്ക് കുളിച്ച് കോവിലിൽ പോകാനായിട്ട് ഇറങ്ങി നിൽക്കണത്. ഇന്ന് രാവിലെ ഞാൻ പറഞ്ഞതാണ്, നിങ്ങളിന്ന് കുളിക്കണ്ട, ഇന്ന് കോവിലിൽ പോണ്ട, ഇന്നത്തെ ദിവസം അങ്ങനെ അങ്ങ് പൊയ്ക്കോട്ടെ, വയ്യാതിരിക്കുകയാണ്, ആര് കേൾക്കാൻ. ഞാനിത് പറഞ്ഞിട്ട് അടുക്കളയിൽ പോയ സമയം കൊണ്ട് ആള് കുളിച്ച് ദാ കോവിലിൽ പോകാനായിട്ട് ഇറങ്ങി. ഇന്ന് കർക്കിടകമാണ്, കർക്കിടകം 1-ാം തീയതിയാണ്, കോവിലിൽ പോയില്ലെങ്കിൽ അത് ശരിയാവൂല, ഞാൻ ദാ ഹാരമൊക്കെ അവിടെ പറഞ്ഞിട്ടുള്ളതാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആള് പോകാനായിട്ട് ഇറങ്ങിയത്. എനിക്കിനി ഒന്നും പറയാനില്ല, എന്ത് വന്നാലും അവനവൻ തന്നെ അനുഭവിച്ചിട്ടേ കാര്യമുള്ളൂ. എനിക്ക് കണ്ടു നിൽക്കാനേ പറ്റുള്ളൂ, ശുശ്രൂഷിക്കാം, കാര്യങ്ങൾ നോക്കാം, അല്ലാതെ ആ വേദനയിൽ പകുതി എനിക്ക് ഞാൻ അനുഭവിക്കണമെന്ന് പറഞ്ഞാൽ അത് നടക്കൂലല്ലോ. അതെല്ലാം അവനവൻ തന്നെ അനുഭവിച്ചിട്ടേ കാര്യമുള്ളൂ. അപ്പോൾ ഇത് പറഞ്ഞപ്പോഴാണ് കേട്ടോ നമ്മുടെ വാൽമീകിയുടെ കഥ തന്നെ ഓർമ്മ വന്നത്. പണ്ടല്ലേ ഇങ്ങനെ ആൾക്കാരെ എല്ലാവരെയും കൊന്നും അവരുടെ ആഭരണങ്ങളും അവരുടെ സ്വർണവും എല്ലാം കവർന്നും അതുകൊണ്ട് വീട്ടിൽ കൊടുത്ത് ഭാര്യയും മക്കളും ഒക്കെ സുഖമായിട്ട് ജീവിച്ചും അങ്ങനെ കഴിഞ്ഞു പോയതല്ലേ നമ്മുടെ കള്ളൻ രത്നാകരൻ എന്നാണെന്ന് തോന്നുന്നു ആ സമയത്തുള്ള പുള്ളിക്കാരൻ്റെ പേര്. ഒരു ദിവസം ഇതുപോലെ ഒരു മാമുനിയെ ആരെയോ ഇതുപോലെ കവർന്ന സമയത്ത് ആള് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഇതുപോലെ മോഷണം നടത്തുന്നത്? അപ്പോൾ പുള്ളിക്കാരൻ എന്താണ് പറഞ്ഞത്? എനിക്ക് എൻ്റെ കുടുംബത്തെ നോക്കാൻ വേണ്ടിയാണ്, ഞാനിതെല്ലാം ചെയ്യണത് അവർക്ക് വേണ്ടിയാണ്. അപ്പോൾ ആള് ചോദിച്ച്, നിങ്ങൾ ഈ ചെയ്യണ പാപത്തിൻ്റെ ഫലം അവരും കൂടെ അനുഭവിക്കൂ. ഒന്നും ആലോചിക്കാതെ ആളിൻ്റെ മറുപടി ഞൊടിയിടയിലായിരുന്നു, ഞാൻ ചെയ്യണ പാപത്തിൻ്റെ ഫലം അവരും അനുഭവിക്കും, എങ്കിലിത് നിങ്ങൾ പോയി നിങ്ങളുടെ ഭാര്യയോട് ചോദിക്കാനായിട്ടാണ് ആ മുനി അയാളോട് പറഞ്ഞത്. ഇത് കേട്ട ബാധി ഓടിച്ചെന്ന് വീട്ടിൽ ചോദിക്കുകയാണ്, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയല്ലേ ഇങ്ങനെ കള്ളം ചെയ്യണതും മോഷണം നടത്തണതും ആൾക്കാരെ കൊല്ലണതും, അപ്പം എനിക്ക് കിട്ടണ പാപത്തിൻ്റെ ഫലം നിങ്ങളും കൂടെ അനുഭവിക്കൂലേ എന്ന് ചോദിച്ച ഉടനെ ഭാര്യ എന്താണ് പറഞ്ഞത്? അവനവർക്ക് കിട്ടണ പാപത്തിൻ്റെ ഫലം അവരവർ തന്നെ അനുഭവിക്കണം, അത് ഞങ്ങൾ അനുഭവിക്കില്ല. ഇത് കേട്ടതോടുകൂടെയാണ് ആൾക്ക് ആ തിരിച്ചറിവ് ഉണ്ടായത്. അപ്പം ഞാൻ ചെയ്യണ കാര്യങ്ങൾ ഞാൻ തന്നെ അനുഭവിച്ചേ പറ്റുള്ളൂ. അങ്ങനെ തിരിച്ചറിവുണ്ടായിട്ട് ഈ ചെയ്ത പാപഭാരങ്ങളെല്ലാം എനിക്ക് കഴുകിക്കളയണമെന്ന് പറഞ്ഞ സമയത്താണ് നമ്മുടെ നാരദ മഹർഷി പറഞ്ഞു കൊടുത്തത്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ദാ ഇവിടെ ഇരുന്നിട്ട് രാമരാമ എന്ന് ജപിക്കാനായിട്ട്. പക്ഷേ എന്തു പറയാൻ, പഠിത്തമോ വിവരമോ ബുദ്ധിയോ ഒന്നുമില്ലായിരുന്ന ആള് എങ്ങനെ രാമരാമ എന്ന് പറയും, അതുപോലും ആൾക്കറിയില്ല. ആ രണ്ട് മരത്തിൻ്റെ നടുക്കിരുന്ന ആ ആളിനോട് പുള്ളിക്കാരൻ പറഞ്ഞു കൊടുത്ത്, എങ്കിൽ ശരി നിങ്ങൾ ആ മരം ഈ മരം ആ മരം ഈ മരം എന്ന് പറഞ്ഞാൽ മതിയെന്ന്. അങ്ങനെ ആ മരം ഈ മരം ആ മരം ഈ മരം പറഞ്ഞ് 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 അത് അവസാനം മരാമരാമരയായി, അത് പിന്നെ രാമരാമ രാമയായി. അങ്ങനെ കുറേ നാളിരുന്നപ്പോൾ ചെതൽപ്പുറ്റുകൊണ്ട് ആളിനെ മൂടി, ചെതല് പൊട്ടിച്ച് അവസാനം ആളിനെ പുറത്തെടുത്തപ്പോഴേക്കും മഹർഷിയായിട്ട് ആൾക്കൊരു രണ്ടാം ജന്മം ഉണ്ടായി. ആ വാൽമീകം മൂടിയത് കൊണ്ട് തന്നെ പുള്ളിക്കാരന് വാൽമീകി എന്ന് പേരും ഉണ്ടായി. നമുക്ക് ദാ രാമായണം കിട്ടുകയും ചെയ്ത്. ആള് രചിച്ചതല്ലേ രാമായണം.
അങ്ങനെ എന്തൊക്കെ കഥകളാണല്ലേ ഉള്ളത്. എൻ്റെ ഭർത്താവിൻ്റെ പല്ലുവേദന പറഞ്ഞു വന്ന സമയത്താണ് എനിക്ക് ഈ ഒരു കഥയും കൂടെ ഓർമ്മ വന്നത്. അപ്പോൾ പിന്നെ ഇത് ഇവിടെ തന്നെ പറയാം, കാരണം ഇന്ന് രാമായണ മാസമല്ലേ എന്നങ്ങ് വിചാരിച്ച്. അങ്ങനെ ആള് പോയി കേട്ടോ അമ്പലത്തിൽ. ഇനി കേശുവിന് സ്കൂളിൽ പോകണമെന്നുള്ളത് കൊണ്ട് ഞാൻ ദാ ഇവിടെ എൻ്റെ ജോലിയിലോട്ട് കടന്നിട്ടുണ്ട്. എനിക്കാണെന്നുണ്ടെങ്കിൽ ഇന്ന് അമ്പലത്തിൽ പോവാനും പറ്റിയില്ല, സമയം കിട്ടിയില്ല. മോന് രാവിലെ സ്കൂളിൽ അയക്കണ്ടേ. പക്ഷെ കുറച്ചും കൂടെ ഞാനൊന്ന് ആഞ്ഞു പിടിച്ചിരുന്നെങ്കിൽ എനിക്കിന്ന് പോവാമായിരുന്നു. അപ്പോൾ പറ്റുമെങ്കിൽ ഇന്ന് വൈകിട്ട് എനിക്ക് അമ്പലത്തിൽ പോകണം. അങ്ങനെ കേശുവിന് സ്കൂളിൽ കൊണ്ടുപോവാനായിട്ട് ചോറും ചമ്മന്തിയും അതുപോലെ ഇന്നലത്തെ ക്യാരറ്റ് തോരൻ്റെ ബാലൻസ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിനെയും കൂടെ റെഡിയാക്കി എടുക്കണം. രാവിലെ അപ്പമാണ്. അപ്പോൾ അപ്പവും ഉരുളക്കിഴങ്ങ് കറിയും രാവിലത്തേക്ക് ഉണ്ടാക്കണം. അങ്ങനെയാണ് ഇന്നത്തെ എൻ്റെ പ്ലാനുകളെല്ലാം. കേശുക്കുട്ട അവിടെ എഴുന്നേറ്റ് നിൽപ്പുണ്ട്. സ്കൂളിൽ പോകണം എന്നുള്ളതുകൊണ്ട് മാത്രം കേശു ഇന്ന് അച്ഛൻ്റെ കൂടെ അമ്പലത്തിൽ പോകാനായിട്ട് ഇറങ്ങിയില്ല. അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ കിടന്ന് കരഞ്ഞ് ബഹളം വെച്ച് ആളും കൂടെ കോവിലിൽ പോവാനായിട്ട് ഇറങ്ങിയേനെ. അങ്ങനെ ഇപ്പം നേരത്തെ റെഡിയാവും. കാരണം നേരത്തെ 8:15 സ്കൂളിൽ എത്തണമെന്നുള്ള വാണിംഗ് ഉള്ളത് കൊണ്ട് നേരത്തെ ഉറക്കം എഴുന്നേറ്റ് നേരത്തെ റെഡിയായി 7:45 സ്കൂളിൽ പോകാമെന്ന് പറഞ്ഞിരിക്കും. അങ്ങനെ എനിക്കിവിടെ ചോറൊക്കെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പുറത്തെ കലത്തിലിരിക്കുന്ന ചോറാണ് ഇതാ ഈ ഇരിക്കുന്നത് ഉരുളക്കിഴങ്ങ് കറിയാണ്. എന്നും ഇവിടെ മഞ്ഞക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായിരുന്നാലും നമ്മുടെ ചുവപ്പ് ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കാമെന്ന്. കുറേ നാളായി കേട്ടോ അത് ഉണ്ടാക്കിയിട്ട്. അങ്ങനെ ദാ തേങ്ങയൊക്കെ തിരുകി അതിൻ്റെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കറിയൊക്കെ അങ്ങോട്ട് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ കടുക് വറുക്കാനായിട്ട് ഞാൻ ദാ അതിൽ വെച്ചിട്ടുണ്ട്. സമയം ഇനി പെട്ടെന്നങ്ങ് പോവും. ഒരു 6 മണി വരെയൊക്കെ എനിക്ക് തോന്നുന്നു സമയം അധികം നീങ്ങാത്ത പോലെയാണ്. 6 തൊട്ട് 7 വരെയും 7 തൊട്ട് 8 മണി വരെയും ഒരൊറ്റ ഓട്ടമാണെന്ന് തോന്നും കേട്ടോ ആ സമയം. ആ സമയം കൊണ്ട് കേശുക്കുട്ടനെ 7:45 റെഡിയാക്കണം. അങ്ങനെ ഉരുളക്കിഴങ്ങ് കറിയുമായി ചേട്ടൻ ഇതുവരെ കോവിലിൽ നിന്ന് വന്നില്ല. കേശുക്കുട്ട അവിടെ എഴുന്നേറ്റിരുന്നിട്ട് അമ്മ അച്ഛൻ വരണില്ല, എവിടെ പോയി കിടക്കണേ, എനിക്ക് നേരത്തെ പോകണം, മാമിൻ്റെ നിന്ന് വഴക്ക് കിട്ടും, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേശു അവിടെ. അപ്പോഴാണ് കാർ, മഴയായതുകൊണ്ട് കാറും കൊണ്ടാണ് ചേട്ടൻ കോവിലിൽ പോയത്. വന്നപ്പോഴായിരുന്നു നല്ല ഒരു പണി കിട്ടിയത്. കാറിൻ്റെ ടയറ് പഞ്ചറായി. മഴയായതുകൊണ്ട് മോനെ സ്കൂളിൽ കൊണ്ട് പോകണമല്ലോ എന്ന് വിചാരിച്ച് മാത്രം കാറെടുത്തതാണ്. കർക്കിടകം ഒന്നായിട്ട് നല്ലൊരു പണിയും അങ്ങനെ കിട്ടിയിട്ടുണ്ട്. ടയറ് പഞ്ചറായെന്ന് വെച്ചാൽ നല്ല അങ്ങ് താന്നുപോയി. അങ്ങനെ ഇനി ഇവിടെ കയറ്റാനൊന്നും പറ്റൂല. അങ്ങനെ കുറച്ചും കൂടെ അപ്പുറത്ത് കൊണ്ട് കാറ് പാർക്ക് ചെയ്തിട്ടിട്ട് ഇനി വർക്ക്ഷോപ്പിൽ നിന്ന് ആൾ വന്ന് നോക്കി എന്തെങ്കിലും ചെയ്താലേ പറ്റുള്ളൂ. ഇനി എന്തായാലും കേശുക്കുട്ടനെ സ്കൂട്ടറിൽ കൊണ്ടുപോകാൻ പറ്റുള്ളൂ സ്കൂളിൽ. അങ്ങനെ ചേട്ടൻ കാർ അവിടെ പാർക്ക് ചെയ്യാൻ പോയ സമയത്ത് ഞാൻ പെട്ടെന്ന് സ്കൂട്ടറൊക്കെ എടുത്ത് വെളിയിൽ വെക്കുകയാണ്. മോൻ 7:45 തൊട്ടേ റെഡിയായി നിൽക്കുകയാണ്. സമയം ഇപ്പം വീണ്ടും ലേറ്റ്. നമുക്കിവിടെ നിന്നൊരു 5-10 മിനിറ്റ് മതി, അങ്ങ് എത്താൻ. 5 മിനിറ്റ് മതി. പക്ഷേ ഈ ഒരു ടൈം ആയതുകൊണ്ട് ഇവിടെ നിന്നൊരു 10 മിനിറ്റെങ്കിലും വേണ്ടി വരും സ്കൂളെത്താനായിട്ട്. കാരണം നല്ല ബ്ലോക്കാണ്. നമ്മളിപ്പോൾ ഇവിടെ നിന്ന് റോഡിലോട്ട് ഇറങ്ങുമ്പം ഒരുപാട് സ്കൂൾ ബസ്സും കാര്യങ്ങളും സ്കൂൾ പിള്ളേരും കോളേജ് ടൈമും എല്ലാം കൂടെ ഒരു റഷായിട്ടുള്ളൊരു സമയമാണല്ലോ. അപ്പം നല്ല ബ്ലോക്കായിരിക്കും നമ്മുടെ ഈ റോഡ്. അങ്ങനെ പാർക്ക് ചെയ്യാൻ പോയ ആളിനെ കണ്ടില്ലല്ലോ എന്ന് ആലോചിച്ച്, ഞാൻ പാർക്ക് ചെയ്യാനല്ല, ഞാൻ വിചാരിച്ച് കാർ ഇങ്ങോട്ട് കയറ്റുമെന്ന് വിചാരിച്ചിട്ടാണ് സ്കൂട്ടർ എടുത്ത് പെട്ടെന്ന് വെളിയിൽ വെച്ചിട്ട് ഞാൻ അങ്ങനെ നോക്കി നോക്കി നിന്നിട്ട് ആളെ കണ്ടില്ല. ഇതെന്ത് പറ്റിയെന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ ആ വെപ്രാളപ്പെട്ട് അങ്ങോട്ട് പോണത്. കേശുക്കുട്ടനാണെങ്കിൽ അമ്മ സമയമായി സമയമായി എന്തോന്ന് കാണിക്കണമെന്നൊക്കെ ചോദിച്ചും കൊണ്ട് കേശു അവിടെ നിൽക്കുകയാണ്. അപ്പം ഞാൻ അവിടെ പോയി നോക്കിയപ്പോഴാണ് എനിക്ക് കാര്യം പിടികിട്ടിയത്. കാറ് ചേട്ടൻ ഇനി ഇങ്ങ് കൊണ്ടുവന്നില്ല, അവിടെ പാർക്ക് ചെയ്തിട്ടിരിക്കണതേ ഉള്ളൂ. അപ്പോൾ ഇനി വർക്ക്ഷോപ്പിൽ നിന്ന് ആൾ വന്ന് അവിടെ വന്ന് നോക്കി എന്താണെന്ന് നോക്കിയതിന് ശേഷം കാറ് ഇങ്ങ് കൊണ്ടിടാന്ന് പറഞ്ഞ്. എനിക്ക് മോൻ്റെക്കാളും വെപ്രാളത്തിൽ നിൽക്കുകയാണ് ഞാൻ. അങ്ങനെ ഞാൻ പെട്ടെന്ന് വന്ന് ഗേറ്റൊക്കെ അടച്ചിട്ട് ഇനി എന്തായാലും സ്കൂട്ടറൊക്കെ എടുത്ത് വെളിയിൽ വെച്ചല്ലോ. അപ്പോൾ പെട്ടെന്ന് അച്ഛനും മോനും കൂടെ അങ്ങ് പോവാമല്ലോ. എനിക്കാണെങ്കിൽ ഇപ്പോൾ ചേട്ടനടുത്ത് വീണ്ടും ദേഷ്യം തോന്നുകയാണ്. നേരത്തെ കുറച്ചും കൂടെ നേരത്തെ എഴുന്നേറ്റിരുന്നെങ്കിൽ പെട്ടെന്ന് അമ്പലത്തിൽ പോയിട്ട് വരുമ്പോഴേക്ക് കാര്യങ്ങളങ്ങനെ നടക്കുമല്ലോ എന്ന് വെച്ചിട്ട് എന്നും രാവിലെ ഈ ഒരു വഴക്ക് ഇവിടെ പതിവാണ് കേട്ടോ. എന്നും വിചാരിക്കും രാവിലെ ഈ വഴക്കുണ്ടാക്കാതെ വേണം കേശുക്കുട്ടനെ സ്കൂളിൽ വിടാമെന്ന്. ഒന്നുകിൽ കേശു താമസിക്കും, അല്ലെങ്കിൽ ഞാൻ താമസിക്കും, അല്ലെങ്കിൽ ചേട്ടൻ താമസിക്കും. അപ്പം എന്തായാലും ഒരു ഉടക്കം അവിടെ പതിവാണ്. അങ്ങനെ പെട്ടെന്ന് ഇറങ്ങി ദാ രണ്ടുപേരും കൂടെ സ്കൂളിൽ പോവാനായിട്ട് അങ്ങനെ അങ്ങ് ഇറങ്ങിയിട്ടുണ്ട്. ഇതുവരെയാണ് എൻ്റെ എന്താ പറയുക ഓട്ടപ്പാച്ചിൽ. ഇത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ കുറച്ചും കൂടെ ഒന്ന് സ്ലോ ആവും. പിന്നെ എനിക്ക് കാര്യങ്ങൾ കുറച്ചും കൂടെ പതുക്കെ ചെയ്താൽ മതിയല്ലോ. കടയിൽ പോണതിന് മുന്നേ ബാക്കി കാര്യങ്ങൾ തീർത്താൽ മതി. പക്ഷേ മോൻ പോണത് വരെ ഒരു ഓട്ടപ്പാച്ചിലാണേ. അയ്യോ, എന്തെടുത്താലും കയ്യിൽ നിൽക്കൂല. പെട്ടെന്ന് മോനെ റെഡിയാക്കണം, എല്ലാം കൂടെ ഒരു തലപ്രാന്തായിട്ട് തോന്നും. അങ്ങനെ അച്ഛനും മോനും കൂടെ പോവാനായിട്ട് പോവുകയാണ്. ഇനി എന്താ പറയാനായിട്ട്, ഇനി എനിക്ക് ബാക്കി കുറച്ച് കാര്യങ്ങളും കൂടെ ഒതുക്കാനും കൂടെ ഉണ്ട്. ഈ രണ്ട് കാക്കകൾ ഞാൻ എപ്പം ഉറക്കം എഴുന്നേറ്റ് ഫ്രണ്ട് ഡോറ് തുറന്ന് കിഴക്കോട്ട് നോക്കിയാലും അവിടെ അവർ കാണും. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞാൽ കാണൂല. വീണ്ടും കുറേ നേരം കഴിയുമ്പോഴേക്ക് വന്നൊരു 10 മണി വരെ ആ കമ്പി വേലിയിൽ കാണും. പിന്നെ ഇതാ ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു ആത്രയാണേ. ആത്രയെന്ന് വെച്ചാൽ ചെറിയൊരു വീട്ടിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ ഒരു വിളക്ക് വയ്ക്കലും കാര്യങ്ങളൊക്കെ കാണുമല്ലോ. അപ്പം ഞങ്ങൾക്ക് അവിടെ നല്ല വിശ്വാസമാണ്. അങ്ങനെ എണ്ണയും തിരിയും വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു ചേട്ടൻ അവിടത്തേക്ക് കൊടുക്കാനായിട്ട്. അങ്ങനെ ആ എണ്ണയും തിരിയുമൊക്കെ അവിടെ കൊണ്ട് വെച്ച് അവിടെ നിന്ന് തന്നെ കുറച്ച് പൂക്കൾ പറിച്ച് ഞാൻ ദാ അവിടെ അങ്ങ് വെച്ചിട്ടുണ്ട്. അവിടെ വെച്ച് ഒന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം പോവാമെന്ന് വിചാരിച്ച് ഇവിടെ ദാ ഈ ഒരു സൈഡ് നിൽക്കണതെല്ലാം അരളിയാണ്. ആ അരളിയാണ് അങ്ങ് അകത്തോട്ട് ചാഞ്ഞ് നിൽക്കണത്. ഇപ്പം അതിൽ പൂവില്ല. നല്ല അടുക്ക്, എന്താ പറയുക, അടുക്ക് അരളിയാണ്. നല്ല ഭംഗിയാണ്, റോസാപ്പൂ പോലെ ഇരിക്കുന്ന നല്ല നാടൻ അരളിയാണത്.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാനും ദാ റെഡിയായി ഞങ്ങൾ പോവാനായിട്ട് കേശുക്കുട്ടനെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് ചേട്ടൻ വന്നിട്ട് വണ്ടി ദാ ഇവിടെ ഷെഡിൽ കയറ്റി വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ അങ്ങ് വീട്ടിൽ കയറ്റണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി വണ്ടിയും എടുത്ത് നേരെ ഇനി കടയിലോട്ട്. നല്ലൊരു കർക്കിടകം ഒന്നാം തീയതി തന്നെയായിരുന്നു കേട്ടോ. രാമായണം കേൾക്കലും വിളക്ക് കത്തിക്കലും മഴയും തണുപ്പും എല്ലാം കൂടെ ആയിട്ട് നല്ലൊരു വൈബായിരുന്നു. ഞാനൊരു രണ്ട് മൂന്ന് വർഷം കൊണ്ട് രാവിലെ തൊട്ട് ഇങ്ങനെ യൂട്യൂബിൽ ഈ രാമായണ പാരായണം ഓരോ ദിവസത്തെ പാരായണം നമുക്ക് കിട്ടും. എല്ലാ ദിവസവും ഞാനതിങ്ങനെ പ്ലേ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.